കേരള പോലിസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മേഖലാ കൺവെൻഷൻ കോതമംഗലത്ത് നടത്തി.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം മേഖലാ സമ്മേളനം കെ ലാൽജി ഉദ്ഘാടനം ചെയ്തു. കെ കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു. K K Jose, baby Joseph, Jose Mathew, Albin, P A Shiyas, Venus M Balaji, P M Hassainar, K N Jain, A Shaji, P A Shaju, Sajeev തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മളെ തല്ലിക്കൊന്നാലും ചാവില്ല എന്ന് കരുതി ഈ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ശരീരം പരുവപ്പെട്ടൊരു അവസ്ഥ. ആ പരുവപ്പെട്ടിടത്ത് നിന്ന് ജോലിയിൽ ചെന്ന് അ- അതിൽ കിടന്ന് എല്ലാവിധ കഷ്ടതകളും അനുഭവിച്ചു. സംഘർഷമില്ലാത്ത ദിനങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന് ഉണ്ടാകുന്നുള്ളതല്ല. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മാനസിക സംഘർഷമില്ലാതെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ? ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത്. ചില ലേസിനെസ് ഉള്ളവരും ചുളുവടിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഇത് വലിയ നിസ്സാര കാര്യമാണ്. ആ, എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല, എന്ത് വന്നാലും ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ധൈര്യമായി നിൽക്കുന്നതിലുണ്ടാവും. പക്ഷെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ സംഘർഷം നിലനിൽക്കുന്നുണ്ടാവും. കാരണം അത് തൊഴിൽ ആവശ്യപ്പെടുന്ന ചില സംഘർഷങ്ങളാണ്, ചില ഉത്തരവാദിത്തങ്ങളാണ്. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറി നമ്മുടെ മനസ്സും ശരീരവും അതനുസരിച്ച് ഈ ചില രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും റിട്ടയർ ചെയ്യുമ്പോൾ.
G T V News, Kothamangalam.